കർത്താവിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അത്ഭുത സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. വല്ലാർപാടത്തെ പെരുന്നാളിൻ്റെ ദിവസം ഞാനിങ്ങനെ കമ്മ്യൂണിൻ്റെ സമയത്ത് ഞാൻ മുഴുവൻ സമയം ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഓൺലൈനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കേരളത്തിലല്ല ഉള്ളത്, ആ പള്ളിയിൽ പോയി ആ സമയത്തില്ലായിരുന്നു. ഇതിനു മുൻപ് മൂന്ന് പ്രാവശ്യം ഞാനും എൻ്റെ ഹസ്ബൻഡും വേറെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ തന്നെയും ബോട്ട് ഉപയോഗിച്ച്, ഇപ്പോഴാണ് റോഡുള്ളത്, ഈ ബോട്ടിൽ പോകുന്ന ഒരു കൊച്ചി പിന്നെ പോർട്ടിൽ നിന്ന് കയറി വല്ലാർപാടത്തിലേക്ക് ബോട്ട് മുഖാന്തരം പോകുന്ന ഒരു സമയത്താണ് ഏറ്റവും ആദ്യമായിട്ട് ഞാൻ പോയത്. ഇപ്പോൾ കണ്ട കണ്ടെയ്നർ റോഡെന്നൊക്കെ അല്ലേ പറയണത്, അത് വല്ലാർപാടത്തേക്ക് റോഡ് പാലം കെട്ടിയിട്ടുണ്ടല്ലോ, നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കമ്മ്യൂണിൻ്റെ സമയത്ത് അച്ഛൻ ധാരാളം സ്വർണ്ണ തളിക അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ ചിബോറിയം അവിടെ ഉണ്ട്. അപ്പം ചിബോറിയം സക്രാരിക്കകത്തുനിന്ന് എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടാണ് അച്ഛൻ കൈയും കൊണ്ടെടുത്ത് ഇങ്ങനെ ഓസ്തി എടുത്തിട്ട്, അത് ഓൾറെഡി സാക്രമെന്റൽ ഓസ്തിയാണത്, നേരത്തെ ബ്ലെസ്സിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ അധികം വന്നതാണ് സക്രാരിയിൽ അടച്ചു വെച്ചിരുന്നത് ചിബോറിയത്തിനകത്ത്. അപ്പൊ എടുത്തോണ്ട് വന്ന് ധാരാളം ആൾക്കാരുണ്ട്. ഞാൻ കാണുന്ന കുറേ സ്വർണ്ണ തളികൾ ഒന്നിനു മേളിൽ ഒന്നായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് അച്ഛൻ ആൾത്താരെ കൊണ്ടുവന്ന് വെച്ചിട്ട് നിരത്തി വെച്ചിട്ട് അതിലേക്കൊക്കെ എടുത്തിടുകയാണ്. അപ്പൊ സിസ്റ്റേഴ്സും കൂടെ ഇതിനെ സഹായിക്കുന്നുണ്ട്, ധാരാളം അച്ഛന്മാരുണ്ട് കമ്മ്യൂണിയൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ആ അൾത്താരത്തുണിയുടെ പുറത്തേക്കല്ല ഈ ഓസ്തിയും ചിബോ ചിബോറിയത്തിലെ ഓസ്തി കൊണ്ടുവന്ന് വെക്കുന്ന ഒരു സെർവിയേറ്റ്, അതായത് നാല് വശം ഇങ്ങനെ ലേസൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഒരു തുണിയുണ്ടല്ലോ, അത് സെർവിയേറ്റ് എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. ടേബിൾ യൂസിന് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതിനക അതിന്റെ പുറത്തോട്ട് വെച്ചിട്ടാണ് ഇതിങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ചിബോറിയത്തിനകത്തുനിന്ന് ഈ തളികകളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഒരു തിരുവോസ്തി അതിൽ നിന്ന് ഈ ചിബോറിയത്തിൽ നിന്ന് പുറത്തേക്ക് വീണു. അപ്പോൾ ഞാൻ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്റെ വശത്തു നിന്നാണല്ലോ, അച്ഛൻ അങ്ങ് ആൾക്കാരുടെ ടേബിളിന്റെ അപ്പുറത്താണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മള് സ്പെക്ടേഴ്സിന്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നാണല്ലോ കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഈ അച്ഛനത് എടുത്ത് തിരിച്ച് ചിബോറിയത്തിനകത്തോ അല്ലെങ്കിൽ അവിടെ ട്രാൻസ്ഫർ ചെയ്യുന്ന ആ പാത്രങ്ങൾക്കകത്തോട്ടോ ഇടുന്നില്ല. അപ്പോ ഞാൻ വിചാരിച്ചു അച്ഛൻ എന്താണ് ഇത് കാണാണ്ട് പോയതാണോ, എന്താണ് അതവിടെ അച്ഛൻ എടുത്ത് വെക്കാത്തതെന്നൊക്കെ, എന്നാ ഇപ്പൊ വെക്കുമായിരിക്കും എന്നൊക്കെ എല്ലാം കൂടെ അവസാനം അച്ഛൻ ആ തളികളെല്ലാം എടുത്ത് സിസ്റ്റേഴ്സിനും ഒക്കെ കൊടുക്കുന്ന സമയത്ത് അച്ഛന്മാര് ചിബോറിയം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ തളികള് സിസ്റ്റേഴ്സിന്റെ കയ്യിലേക്കാണ് കൊടുത്തു വിടുന്നത്. അപ്പം മൂന്നാല് സിസ്റ്റേഴ്സ് എപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച ഇനി അച്ഛൻ അതല്ലേ ഓരോരുത്തരുടെ കയ്യിൽ എടുത്തു കൊടുത്ത് കഴിയുമ്പോൾ ഇത് കാണുമെന്ന്. പക്ഷെ ഞാൻ എൻ്റെ കണ്ണിന്റെ മുൻപിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാല്, അച്ഛൻ ഈ ഇത് കാണുന്നില്ല. ഈ എല്ലാം ട്രാൻസ്ഫർ ചെയ്തതിന്റെ ശേഷം അത് തിരിച്ചെടുക്കുന്നില്ല. ഈ സെർവിയറ്റ് മടക്കി, നിങ്ങൾക്കറിയാം, ആദ്യം മുന്നോട്ട് മടക്കും, പിന്നെ അവിടുന്ന് ഒരു ഭാഗത്തോട്ട് മടക്കും, പിന്നെ ഇടത്ത് വശത്തുനിന്ന് വലത്തോട്ടും വലത്ത് വശത്തുനിന്ന് ഇടത്തോട്ടും മടക്കി ഒരു സ്ക്വയർ മാതിരിയാണ് അത് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ അച്ഛൻ മാറ്റി അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ അപ്പൊ താഴേക്ക് വീണ, അതായത് ഈ സെർവിയറ്റിന്റെ മേളിലോട്ട്, ടേബിൾ ക്ലോത്തിന്റെ പുറത്തോട്ടല്ല, സെർവിയറ്റിന്റെ മേളിലോട്ട് മടക്കിയ തുണിക്കകത്തോട്ടാണല്ലോ ഇത് വീണത്. വീഴാൻ വേണ്ടിയാണല്ലോ അത്ര ഭവ്യതയോടുകൂടെ പവിത്രതയോടുകൂടെ നമ്മൾ ആ സെർവിയറ്റ് അവിടെ വെക്കുന്നത്. അല്ലെങ്കിൽ ഓൾട്ടർ ക്ലോത്തിന്റെ പുറത്ത് തന്നെ വെച്ചാൽ മതിയല്ലോ. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, അച്ഛനിത് കണ്ടില്ലേ, ആ ഓസ്തി അങ്ങോട്ടേക്ക് പോയി. എനിക്ക് യാതൊരു വിവരമില്ല. ഞാൻ ഭയങ്കരമായിട്ട് വണ്ടറടിച്ചിരിക്കുക. അത് വെള്ള തുണിയാണെങ്കിലും വെള്ള ഓസ്തിയാണെങ്കിലും ഓസ്തിയുടെ ഓസ്തി അതിന്റെ പുറത്ത് കിടന്ന് നമുക്ക് കാണാൻ പറ്റുമല്ലോ. അച്ഛൻ എന്തുകൊണ്ടാണ് ഇത് കാണാഞ്ഞെന്നൊക്കെ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ ഈശോ എനിക്ക് വരാ എനിക്ക് ഇത് ഒരു ഫീസ്റ്റ് ഗിഫ്റ്റായിട്ട് വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് വന്നതാണോന്നറിയണ്ട. ഞാൻ ചെയ്തത് നിങ്ങൾ വിചാരിക്കും പൊട്ടത്തരമാണെന്ന്, എന്താന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിശ്വാസത്താല് ആ ഓസ്തിയെ ഞാൻ സ്വീകരിച്ചു. നാവ് നീട്ടി ഞാൻ ഈശോയെ come inside of me എന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ഈശോയെ റിസീവ് ചെയ്തു. പക്ഷെ എന്റെ നാവിൽ ഞാൻ ഓസ്തിയുടെ നനവൊന്നും അറിഞ്ഞില്ല. ഓസ്തി വെച്ചതോ അതിന്റെ ആ ഫീലിംഗ് ഒന്നും എനിക്ക് ഉണ്ടായില്ല, ഇറക്കാനായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ ആ സമയത്ത് എനിക്ക് ഒരു അച്ഛൻ, ഏതച്ഛനാണെന്നൊന്നും അറിയത്തില്ല, ഒരു യൂട്യൂബിലെ ഒരു പ്രോഗ്രാം കണ്ടപ്പോ കരിസ്മാറ്റിക് അച്ഛനാണെന്നുള്ളത് മനസ്സിലായി. അച്ഛൻ പറഞ്ഞ ഒരു സംഭവം എനിക്ക് ഓർമ്മ വന്നു. അച്ഛൻ അൾത്താരയിൽ വെച്ചിട്ട് ഒരു സംഭവം നമ്മളോട് വിവരിക്കുന്ന ഇതാണ്. അതിവിടെ കേരളത്തിലൊന്നും അല്ലെന്നാ തോന്നുന്നത്, കാരണം ആ പള്ളിയുടെ അൾത്താരയൊന്നും ഈ കേരളത്തിൽ കാണുന്ന കണക്കല്ല ഇരുന്നിരുന്നത്. അച്ഛൻ പറയുന്നതാണ്, കരിസ്മാറ്റിക് അച്ഛനാണെന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ട്. അദ്ദേഹം എന്നോട് അദ്ദേഹം ആ ഹോമിലിയുടെ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഒരിക്കൽ അച്ഛൻ ഇങ്ങനെ ഓസ്തി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട സമയമായപ്പോഴത്തേക്ക് ഹല്ലേ ഹല്ലേ ഓസ്തി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട സമയമായപ്പോഴത്തേക്ക് അച്ഛൻ ഇതുപോലെ തന്നെ ഓസ്തി എടുത്തോണ്ട് ചിബോറിയത്തിനകത്ത് സക്രാരി തുറന്ന് എടുത്തോണ്ട് വന്നു. അവിടെ വെച്ചപ്പോഴത്തേക്ക് അച്ഛൻ ഓസ്തി കയ്യിലിട്ടിട്ട് എടുത്തപ്പോഴത്തേക്ക് ഒരു ഓസ്തി താഴേക്ക് വീണതായിട്ട് അച്ഛന് തോന്നി. അപ്പൊ തന്നെ അച്ഛൻ പിന്നെ താഴെ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട് അച്ഛൻ നിൽക്കുന്ന സ്ഥലത്ത്, അൾത്താരയുടെ അവിടെ അവിടെയെല്ലാം നോക്കി, ആ ടേബിൾ ക്ലോ അൾത്താരയുടെ ടേബിളിന്റെ പുറത്തെല്ലാം നോക്കി, അവിടെ എങ്ങും ഓസ്തി കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് അച്ഛൻ നോക്കിയപ്പോഴത്തേക്ക് അച്ഛൻ വിചാരിച്ചെന്നാ ഈ താഴേക്ക് വീഴുന്ന അച്ഛൻ കണ്ടില്ല, എന്നാലും അങ്ങനെ അങ്ങ് നമ്മൾ വൈൽഡായിട്ട് തിങ്കിക്കല്ലോ, ഒരു കാര്യം കാണാതെ പോയാൽ നമ്മൾ അത് ഇരിക്കാൻ സാധ്യതയില്ലാത്തടത്തും കൂടെ നമ്മൾ തിരക്കെന്ന് പറഞ്ഞ കണക്ക് അച്ഛൻ അത് നിലത്ത് കാർപ്പറ്റിന്റെ പുറത്തേക്ക് എങ്ങാനും വീണോ എന്നൊക്കെ അച്ഛൻ നോക്കി നോക്കിയിട്ട് അവിടെ എങ്ങും കണ്ടില്ല.
അപ്പൊ അച്ഛൻ വളരെയധികം വിഷമിച്ചു. കുർബാനയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ സാക്രിസ്റ്റനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഓസ്തി താഴേക്ക് വീഴുന്നതായിട്ട് കണ്ടിരുന്നു. അത് നിലത്തോട്ടല്ല, ആ ടേബിളിന്റെ അൾത്താരയുടെ പുറത്തേക്ക്, അൾത്താര ടേബിളിന്റെ പുറത്തേക്കാണ് വീണത്. പക്ഷെ നമുക്കൊന്ന് നോക്കാന്നും പറഞ്ഞ് അച്ഛൻ ആ ടേബിൾ ക്ലോത്ത് എല്ലാം മാറ്റി കാർപ്പറ്റ് മുഴുവനും നാലുകാലിൽ നിന്ന്, അതായത് മുട്ടുമേ നിന്ന് അച്ഛൻ അവിടെ എല്ലാം പരതി നോക്കി. സാക്രിസ്റ്റനും കൂടിയിട്ട് സഹായിച്ചു. അങ്ങനെ അച്ഛൻ നോക്കിയിട്ടൊന്നും ഓസ്തി കാണാനില്ല, ഓസ്തി കാണാനില്ല. അപ്പത്തേക്ക് അച്ഛന് വളരെ വിഷമമായി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ വളരെ വിഷമിച്ചു. ഒരു ഓസ്തി പോയി നമ്മൾ കാണുന്നുമില്ല. പണ്ട് കാലത്ത് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോഴത്തേക്ക് ഓസ്തി നിലത്ത് വീണാല് അച്ഛന്മാര് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അതെങ്ങനെയാന്ന് വെച്ചാൽ അത്രയും ഭാഗം ഇതേപോലെ ഒരു സെർവിയറ്റ് എടുത്ത് കൊണ്ടുവന്ന് മൂടി വെക്കും. മൂടി വെച്ചിട്ട് അവിടം അവര് കഴുകി ഒക്കെയാണ് അതൊക്കെ ആ വെള്ളം എടുത്ത് നമ്മൾ ആരും അവിടെ ഇങ്ങനെ ചവിട്ടാത്ത രീതിയിൽ അതിന്റെ സാക്രസിയിൽ ഒരു ചെറിയൊരു സിങ്ക് മാതിരിയുണ്ട്, അതിനകത്തെ വെള്ളം മനുഷ്യൻ ചവിട്ടുന്നില്ല, അതിൽ കൂടെ തന്നെ ഒഴുകിപ്പോകും. അല്ലെ അതങ്ങനെ കുടിക്കുന്ന പിന്നെ അത്ര ഭക്തിയുള്ള അച്ഛന്മാരും ഉണ്ടായിരുന്നു കഴുകിയെടുത്തിട്ട്, അങ്ങനെ പറയാറുണ്ട്, അങ്ങനെ ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് അച്ഛൻ്റെ കുർബാനയുടെ സമയത്ത് ആ ഒരാളും ഡിസ്റ്റർബ് ചെയ്തില്ല. കുർബാന കഴിഞ്ഞു എന്നുള്ളത് അറിയാവുന്ന ഒരു വ്യക്തി അച്ഛനെ ഫോണിൽ വിളിക്കുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ്റെ അവിടെ കുർബാന സമയത്ത് കുർബാന ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട കമ്മ്യൂണിന്റെ സമയത്ത് ഒരു ഓസ്തി കാണാണ്ട് പോയല്ലേ, അച്ഛൻ തിരക്കേണ്ട ആവശ്യമില്ല, ആ ഓസ്തി എൻ്റെ അരിക്കൽ എത്തി എന്ന് പറഞ്ഞ്. ഞാനത് കേട്ടിട്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം എല്ലാം സാധ്യമാണ്, ഇതൊക്കെ വിശുദ്ധന്മാരുടെ ജീവിതത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ വിശുദ്ധന്മാർ സെയിന്റ് ഫൗസ്റ്റീന ഉൾപ്പെടെ പതിമൂന്ന് ദിവസമാണ് മാലാഖമാര് കൊണ്ടുവന്ന സെയിന്റ് ഫൗസ്റ്റീനയ്ക്ക് ആ ഹോസ്പിറ്റലില് കൊണ്ടുവന്ന് കൊടുത്തത്. കാരണം ഡോക്ടറുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു, കുർബാനയ്ക്ക് ചാപ്പലിനകത്ത് പോവരുത്, എഴുന്നേറ്റ് പോകരുത്, കട്ടിൽ തന്നെ കിടക്കണം. അപ്പം ആ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് മഠത്തിലേക്ക് കൊണ്ടുവന്ന് നാല് മാസം കൂടെ കഴിഞ്ഞ് ജീവിച്ചിരുന്നുള്ളൂ. അത്രയ്ക്ക് വയ്യാണ്ടായി. അപ്പൊ എന്നും അവിടെ ചാപ്പലിൽ കുർബാനയ്ക്ക് വയ്യെങ്കിലും എഴുന്നേറ്റ് പോകും. കാരണം കുർബാനയും ഫൗസ്റ്റീനാമ്മയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമായിരുന്നല്ലോ. അപ്പൊ ഏതായാലും ആ പുള്ളിക്കാരൻ പറഞ്ഞു, വസ്തി ഇങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്, അച്ഛനിനി അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്ന്. ഞാനിത് കേട്ടിട്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അത് ഫീസിബിളായിട്ട് അത് പോസിബിൾ ആയിട്ട് തോന്നിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കഴിഞ്ഞ ദിവസം അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. സെയിന്റ് ഫൗസ്റ്റീനയ്ക്ക് മാലാഖ കൊണ്ടുവന്ന ഒരു ദിവസം ഈശോയെ വേറെ സെയിന്റുകളുണ്ട് അങ്ങനെ വിശുദ്ധ കുർബാന മാലാഖമാരെ കൊണ്ട് കൊടുത്തത്. അപ്പൊ ഒരു ദിവസം സെയിന്റ് ഫൗസ്റ്റീന കട മരിക്കാറായിട്ടുണ്ട്. ഒരു പാപം പോലും ചെയ്യാത്ത ഒരു വ്യക്തിയാണെന്ന് ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ. നീ ചെയ്തിരിക്കുന്ന പാപത്തിൻ്റെത് വെച്ചിട്ട് നീ ഇരുപത്തിനാല് മണിക്കൂറും സ്തുതിയുടെ സ്ഥലത്ത് കഴിയണമെന്ന്. ഞാനൊക്കെ നൂറ് വർഷം കഴിഞ്ഞാലും രക്ഷപ്പെടുമെന്ന് അറിഞ്ഞില്ല അവിടുന്ന്. അപ്പൊ എന്തായാലും കൊള്ളാം. പിന്നെ സെയിന്റ് ഫൗസ്റ്റീന ഒരു ദിവസം ഈ മാലാഖ കൊണ്ടുവന്ന് വിശുദ്ധ കുർബാന കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് സെയിന്റ് ഫൗസ്റ്റീന വളരെ ഇന്നസെന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, പാപമില്ലാത്ത അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ചോദിക്കുന്നുണ്ട്, മാലാഖ ഒന്ന് നിന്ന് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പൊ എന്താണ് സിസ്റ്റർ ഫൗസ്റ്റീന? അപ്പൊ പറയും, എന്നെ ഒന്ന് കുമ്പസാരിപ്പിക്കാവോ എന്ന് ചോദിക്കും. അപ്പൊ മാലാഖ പറയും, സെയിന്റ് ഫൗസ്റ്റീന ഞങ്ങൾക്ക് കുമ്പസാരിപ്പിക്കാനുള്ള അധികാരം നൽകിയിട്ടില്ല, ആ അധികാരമുള്ളത് പുരോഹിതന്മാർക്ക് മാത്രമാണ്, അപ്പൊ ഞങ്ങൾക്ക് കുമ്പസാരിക്കാനായിട്ട് കുമ്പസാരിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാലാഖ പിന്നെ പോവുകയാണ്. അപ്പൊ ഈ സെയിന്റ് ഫൗസ്റ്റീനയ്ക്ക് ഇങ്ങനെ ഈശോ കൊണ്ടുവന്ന അത് അവരുടെ ദാഹമാണ്, അവരുടെ ആത്മദാഹമാണ് ഈശോയെ അകത്ത് സ്വീകരിക്കാൻ പറ്റാതെ വിഷമിച്ചപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തത്. ഒരാൾ കഴിഞ്ഞ ദിവസം ഞാനൊരു മെസ്സേജ് ഇട്ടു, ഞാൻ ഞാനിങ്ങനെ ഒരു കമന്റ് കണ്ടതാണ് ഒരു വീഡിയോക്കകത്ത്, നിങ്ങളോട് ഈശോ പറയുന്നു പോയി പള്ളിയിൽ പോയിട്ട് കുർബാന കാണാനുണ്ട്. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, പള്ളിയിൽ പോയിട്ട് കുർബാന രാവിലെ വൈകുന്നേരം പത്ത് വർഷം രാവിലെ വൈകുന്നേരം ഞാൻ ബാങ്ക് ഇൻവെസ്റ്റ്മെന്റ് പോലെ ചെയ്തിരുന്നതാണ്. കാരണം ഒരു നാളിൽ എവിടെയെങ്കിലും കട്ടിലിൽ ഒരു ഭാഗത്ത് കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കുർബാന കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് അങ്ങനെ പത്ത് വർഷത്തോളം ചെയ്തിരുന്നു. ഇപ്പോൾ വൈകുന്നേരം പോണില്ല, രാവിലത്തെ കുർബാനയ്ക്ക് പോകും. എനിക്കിപ്പോ വല്ലാർപാടത്തെ കുർബാന കാണണമെങ്കിൽ ഇറ്റലി ഇരുന്നോണ്ട് പ്ലെയിൻ എടുത്ത് അവിടെ വന്ന് കുർബാന കണ്ട് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അതൊക്കെ ആൾക്കാരിങ്ങനെ ചിന്തിക്കുകയാണ്. ഓൺലൈനിൽ കൂടെ മാത്രമാണ് ഞാൻ കുർബാന ചെല്ലുന്നത്. ഈശോ അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടു, അതിന് ഞാൻ റിപ്ലൈ കൊടുക്കുകയും ചെയ്തു. ഞാനിപ്പോ പോളണ്ടിൽ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ ഫ്ലൈറ്റിൽ പോയാലാണ് പോളണ്ടിൽ ചെല്ലുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് എനിക്ക് പല കുർബാനകൾ ഇതിന്നിപ്പം നാലും കഴിഞ്ഞ അഞ്ചാമത്തെ കുർബാനയാണ്. ഇവിടെ രാവിലെ ഒമ്പതര ആയിട്ടേ ഉള്ളൂ. Praise the Lord. എനിക്ക് കുർബാന ഇങ്ങനെ ആ ഒരു പ്രസൻസ്, ആ ഒരു കർമ്മം നടന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നത് തന്നെ, ആ സ്വരം കേൾക്കുന്നത് തന്നെ, കർത്താവിന്റെ തിരുശരീരം തിരുരക്തം പിതാവായ ദൈവത്തിന് അർപ്പിക്കുന്നതിന്റെ ആ ഒരു സംഭവം തന്നെ എനിക്ക് കണ്ടോണ്ടിരിക്കുന്നതും കേൾക്കുന്നതും ഭയങ്കരമായിട്ടുള്ള ഉള്ള ഒരു ഒരു എനർജിയാണ് എനിക്കത് തരുന്നതിന്. അതൊരു ശാന്തതയാണ് എൻ്റെ ഹൃദയത്തിന് തരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓൺലൈനിൽ കൂടെ ഒത്തിരി മാസ് കാണുന്നത്. ഇതിപ്പോ സെയിന്റ് ഫൗസ്റ്റീനയുടെ ബസിലിക്ക പള്ളിയിൽ നിന്നുള്ളതാണ്. സെയിന്റ് ഫൗസ്റ്റീനയുടെ ചാപ്പലിന്റെ തൊട്ട് പുറകിലാണ് ഇതുള്ളത്. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു കാര്യം അറിയിക്കുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളും വിശ്വസിക്കുക, കർത്താവ് നിങ്ങളുടെ അരികെ സാക്ഷാൽ ജീവിക്കുന്ന ക്രിസ്തു ഇറങ്ങി വരും നിങ്ങളുടെ ആവശ്യത്തിൽ. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ.